നമസ്കാരം. സൂര്യ നായകനായെത്തുന്ന ശിവയുടെ സംവിധാനത്തിൽ എത്തുന്ന കങ്കുവ നാളെ ആഗോളതലത്തിൽ റിലീസിനൊരുങ്ങുകയാണ്. ചിത്രത്തിന്റെ ആദ്യ ഷോ കേരളത്തിൽ ആരംഭിക്കുന്നത് രാവിലെ നാല് മണിയോടുകൂടിയാണ്. ചിത്രത്തിന്റെ അഡ്വാൻസ് പ്രീസെയിൽ ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും ഇതുവരെ കളക്ട് ചെയ്തിരിക്കുന്നത് പതിമൂന്ന് കോടി രൂപയോളമാണ്. കങ്കുവയുടെ കേരള പ്രീസെയിൽ കളക്ഷൻ അപ്ഡേറ്റുകൾ വരുമ്പോൾ ഇതുവരെ ട്രാക്ക് ചെയ്ത കേരള ഷോകളുടെ എണ്ണമെന്ന് പറയുന്നത് ആയിരത്തി മുന്നൂറ്റി അറുപത്താറ് ഷോകളാണ്. ഇതുവരെ ഓഡിയൻസായി ടിക്കറ്റ് ബുക്ക് ചെയ്തവരുടെ എണ്ണമെന്ന് പറയുന്നത് ഏകദേശം തൊണ്ണൂറ്റി അയ്യായിരം കടന്നിരിക്കുകയാണ് കേരളത്തിൽ. ഇതുവരെ ഹൗസ്ഫുൾ ഷോകൾ ചാർട്ട് ചെയ്തിരിക്കുന്നത് മുപ്പത്തിമൂന്നാണ്. ഓൾമോസ്റ്റ് ഫിൽ ഷോകൾ ഏകദേശം ഏഴെണ്ണവും. ഇതുവരെ കേരളത്തിൽ നിന്ന് മാത്രം ട്രാക്ക് ചെയ്ത പ്രീസെയിൽ കളക്ഷൻ അപ്ഡേറ്റുകൾ പ്രകാരം കങ്കുവ സ്വന്തമാക്കിയിരിക്കുന്നത് ഒരു കോടി എഴുപത്തിമൂന്ന് ലക്ഷം രൂപയാണ്. ബുക്ക് my show നോക്കുമ്പോൾ കങ്കുവയുടെ ഭാഗത്തുനിന്നും ഓരോ മണിക്കൂറിലും വിറ്റുപോകുന്നത് ഏകദേശം പതിനായിരത്തിന് മുകളിലുള്ള ടിക്കറ്റുകളാണ്. തമിഴ്നാട് ബോക്സ് ഓഫീസിലൊഴികെ ബാക്കി എല്ലായിടത്തും കങ്കുവയ്ക്ക് മികച്ച തിയേറ്റർ കൗണ്ടാണ് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിത്രത്തിന്റെ പ്രീസെയിൽ കളക്ഷൻ കൂടാതെ ആഗോള കളക്ഷൻ ഫസ്റ്റ് ഡേ എത്ര കോടി വരെ നേടുമെന്നാണ് ആകാംക്ഷയോടെ സിനിമാ പ്രേക്ഷകർ നോക്കുന്നത്. പ്രീസെയിൽ കളക്ഷനിലൂടെ മാത്രം ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും പതിമൂന്ന് കോടി രൂപയോളം നേടിയ ചിത്രം ആദ്യ ദിവസം എത്ര കോടി നേടുമെന്ന് താഴെ നമ്മുടെ പ്രേക്ഷകർക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.